ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പരിചയപ്പെടാൻ പോകുന്നത് എങ്ങനെ വെറൈറ്റി രീതിയിൽ നമുക്ക് ഇറച്ചി കട്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഏഹ്, എല്ലാ വീടുകളിലും ചെയ്യുന്ന പോലെ തന്നെ പിച്ചാത്തി വെച്ച് ഇറച്ചി കട്ട് ചെയ്തെടുക്കുകയല്ലേ, ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്നും എന്തെങ്കിലും ഒരു വ്യത്യസ്തത വേണമല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്. അപ്പോൾ ഇത് കണ്ടില്ലേ, പിച്ചാത്തിയാണെങ്കിൽ തിരിച്ച് വെച്ചതിന് ശേഷം അതിൽ നിന്ന് നമ്മൾ ഇറച്ചി വെച്ച് കട്ട് ചെയ്യുകയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് വേസ്റ്റ് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ അതിൻ്റെ നെയ്യ് പോണക്കുള്ള പോർഷൻസാണ് ആ കട്ട് ചെയ്ത് അങ്ങോട്ട് പ- ആ ഇലയിലോട്ട് മാറ്റി വെക്കുന്നത്, ചെറിയ ചെറിയ പീസുകൾ. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ എല്ലാം ഇതുപോണക്ക് തന്നെ കട്ട് ചെയ്ത് മാറ്റി കളയത്തൊന്നുമില്ല, ചില നല്ലോണം ക്ലീൻ ചെയ്തെടുക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അതിനകത്ത് നെയ്യ് മാത്രമായിട്ട് കട്ട് ചെയ്ത് ഇളക്കി അല്ലെങ്കിൽ മുറിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ പിച്ചാത്തിയൊക്കെ തിരിച്ച് നമ്മൾ കാലുകൊണ്ടിങ്ങനെ ആ, ചവിട്ടി പിടിച്ചതിന് ശേഷം അതിനകത്താണ് ഈ ഇറച്ചി വെച്ച് കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ പീസ് ചെറിയ ഓരോ കറക്റ്റ് അളവിൽ വേണമെങ്കിലും നമുക്കിങ്ങനെ കട്ട് ചെയ്യാം. നമുക്ക് അധികം കൈ മുറിയുന്നുള്ള ഒരു പേടിയും നമുക്ക് വേണ്ട, നമുക്ക് ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇങ്ങനെ പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അതിൻ്റെ ഒരു ബെനിഫിറ്റ് അറിയാൻ പറ്റും, അല്ലെങ്കിൽ ബെനിഫിറ്റ് കിട്ടും. കാരണം ആ, ഇത് ഈക്വലായിട്ട് നമുക്ക് മുറിക്കാൻ പറ്റും. വേസ്റ്റൊക്കെ ക- കൃത്യമായിട്ട് നമുക്ക് ആ, തരം തിരിച്ച് ആ, മുറിച്ചെടുത്ത് മാറ്റാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഈ രീതിയാണ് ഇപ്പോൾ നോക്കുന്നത്. അപ്പം ആ, കൈ മുറിയെന്നുള്ള പേടി വേണ്ട, നമുക്ക് ഓരോ വേസ്റ്റും അങ്ങ് എടുത്ത് സെപ്പറേറ്റായിട്ട് മാറ്റാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളത് പരീക്ഷിച്ച് നോക്കുക. ഇങ്ങനെയാണോ നിങ്ങളുടെയൊക്കെ വീ- വീടുകളിൽ ഇത് കട്ട് ചെയ്യുന്നതെങ്കിൽ അതുകൂടെ നിങ്ങളൊന്ന് കമൻറ്റിൽ കൂടെ അറിയിക്കുകയാണ്. നോക്കണ്ടോ, അപ്പോൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ, അപ്പോൾ ആ ചട്ടിക്കകത്ത് ആ ഒരു പീസ് ഇങ്ങനെ കറക്റ്റായിട്ട് ഞങ്ങളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് വേസ്റ്റ്, ഇപ്പോൾ ഈ കാണുന്നതാണ് വേസ്റ്റ്. അപ്പോൾ നെയ്യ് പോണക്കുള്ള ഒരു പോർഷനാണ് ആ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇവിടെ ആർക്കും അങ്ങനത്തെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതെടുത്ത് കളയുന്നത് കണ്ടില്ലേ. കട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പീസ് കണ്ടില്ലേ, ഇതുപോലെ തന്നെയാണ് അടുത്ത പീസ് എടുക്കുക. അതിനകത്തുനിന്ന് നെയ്യുള്ള പോർഷനാണ് വലിച്ച് എടുക്കാൻ നോക്കുന്നത്. നമുക്ക് കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല, പിച്ചാത്തി കൊണ്ട് മുറിക്കുന്നവർ കാണും. പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടെ എളുപ്പമാണ് നമുക്ക് ഈ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ കറക്റ്റ് നമുക്ക് ആ നെയ്യ് മൊത്തം അതിനകത്തുനിന്ന് എടുത്ത് കളയാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈക്വലായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ സ് അതിൻ്റെ ഒരു കട്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു തിക്നെസ് അല്ലെങ്കിൽ അതിൻ്റെ വീതി അല്ലെങ്കിൽ അത് അത് ഈക്വലായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് നിങ്ങളുടെ അടുത്തും ഇതുപോണക്കത്തെ ആ, രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ ആ, നിങ്ങൾ അറിയിക്കുക. ഓക്കെ, ഇതുപോണക്കുള്ള വെറൈറ്റി രീതിയിലുള്ള ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.